സിനു എവിടെ? അപ്പോതിന് മറ്റേ ടോണക്ക് വന്നാണ് നൗഫൽ അപ്പോതിന് അൽഹംദുലില്ലാ. ഓളവിടെ
ബാക്കിലെ പെൺകുട്ടികൾ ഇങ്ങോട്ട് മാറുന്നതാ.
ഔ ഔ റസ്കിന് അങ്ങനത്തെ സീനൊന്നുമില്ല, പോടാ. ഞങ്ങൾ ഓപ്പൺ മൈൻഡഡ് അല്ലേ?
അതെ, ആ കണ്ണ് കാണുമ്പോ അറിയാം, അവള് കണ്ണുരുട്ടുണ്ടാണ്.
പേരിലെത്തണ വരെ മാത്രം, പിന്നെ കഴിഞ്ഞ കഴിഞ്ഞാല്
സമൂഹത്തെ നയിക്കാൻ.
ഇവിടെ സുഖല്ലേ?
ഹായ്.
പ്രസിദ്ധനായ പാണ്ടിക്കാട് കുഞ്ഞാനെ ഹിപ്നോട്ടിസം ചെയ്യാൻ പോവാണ്.
എവിടെ?
ഇതാ ഇവിടെ. എടാ, ഈ ജസീന്റെ മൂന്തോക്ക് ഹിപ്നോട്ടിസം ചെയ്യാന്ന് പറഞ്ഞപ്പോ തന്നെ പേടിയായിക്കണ്.
നിങ്ങൾ അഭിനയിക്കും, എനിക്കറിയാം.
ഒരിക്കലും ഒരിക്കലും.
പിന്നെ ഇയാൾ അഭിനയിക്കും, ഇയാൾ അഭിനയിക്കും.
ഉമ്മാനെ ഈ സമയത്ത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനെ കാണുന്ന ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തു.
ഓ എന്ത് ജാതി വെയില്. സോ ഗായ്സ്, അപ്പൊ നമ്മള് ഇന്ന് ഒരു പരിപാടിക്ക് പോകുന്നതാണ് അല്ലേ? അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ചാലക്കുടി ആട്ടോ, നമ്മളെ മണിച്ചേട്ടന്റെ നാട്ടിലാണ്. അപ്പൊ ഇവിടുത്തെ പരിപാടി എന്താ വെച്ചാല് നമ്മളെ കേരള ഇൻഫ്ലു ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി ഇല്ലേ, നമ്മുടെ കിക്കിന്റെ അതിന്റെ ഒരു മീറ്റപ്പ് പോലത്തെ പരിപാടിയാണ്. അപ്പൊ അതിന് ഒരുപാട് ഗസ്റ്റുകൾ അവിടെ വന്നിട്ടുണ്ട്. സോ അതിന്റെ ബാക്കിയുള്ള പരിപാടീസ് ഒന്നും എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. എന്തായാലും നമുക്കൊരു ഇൻവിറ്റേഷൻ ഉണ്ട്, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ് അല്ലേ?
ഉം.
അപ്പൊ നമ്മളെ പോലെ തന്നെ ഒരുപാട് ക്രിയേറ്റേഴ്സ് അവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ടീമൊക്കെ അവിടെ ഉണ്ട് അല്ലേ?
ഉം.
ജുബി, ഭാസി, അതേപോലെ തന്നെ ടി ടി, അൻഷിഫ്, പിന്നെ നൗഫല്, സിനു, ഓലൊക്കെ അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞത്.
ശരി. അൻഷിഫ്.
നൗഫൽ നമ്മൾ വിളിച്ചിട്ടില്ല, ഓല അവിടെ എത്തിക്കണമെന്ന് അറിയില്ല അല്ലേ?
ഉം.
ബാക്കിയുള്ള ടീംസൊക്കെ അവിടെ ഉണ്ട്.
എല്ലാവരും എത്തിച്ചിട്ടുണ്ട്.
അപ്പൊ അവിടെ ഗസ്റ്റ് ആയിട്ട് വരുന്ന കാരണം നമ്മളെ ടൊവിനോ, ദിലീപ്, ബേസിൽ ജോസഫ്, പിന്നെ നമ്മളെ ക്രിക്കറ്റിന്റെ കിങ് ആയിട്ടുള്ള സഞ്ജു സാംസൺ.
സഞ്ജു
ആര് ജയ നേരത്തെ പറഞ്ഞേ സഞ്ജു സാംസണോ?
സഞ്ജു സാംസൺ.
ഓലൊക്കെയാണ് വരുന്നത്. അപ്പൊ നമ്മളങ്ങോട്ട് പോവാണ് അല്ലേ?
shameer og. അതെ.
അപ്പൊ ഞങ്ങളിപ്പോ ജുബിനെ അല്ല ജുബിനെയും ബാസിനെയും വിളിച്ചിന്. അപ്പൊ ഓലെ അവിടെ ഉള്ളിൽ കയറിക്കണ പറഞ്ഞു, പാർക്കിംഗ് ഉണ്ട് അവിടെ എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ബാക്കിയുള്ള പരിപാടി ഒന്നും അറിയില്ല. എന്തായാലും ഞങ്ങളവിടെ പോയി നോക്കട്ടെ, അവിടെ കാണുന്ന കാഴ്ചകളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം അല്ലേ?
ബാക്കി അതെ.
അത് വന്ന് അത് നിങ്ങൾ തിരിഞ്ഞു നോക്ക്, എത്ര അങ്ങനെ ആൾക്കാരാണ് കാത്ത് നിൽക്കണത് നോക്ക്. അപ്പൊ അവിടെ നിന്ന് കുതിര കളിച്ച. അപ്പൊ ആദം ഇവിടെ ഉണ്ട് അല്ലേ?
ഉം.
ആദമിന് ഈ ഡ്രസ്സ് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഈ ഡ്രസ്സ് അവിടെ നിന്ന് ഇട്ട് പോകുന്നതാണ്. പക്ഷെ എന്താ വെച്ചാൽ ഈ ഡ്രസ്സ് കുറച്ച് കട്ടി കൂടുതലുള്ള ഡ്രസ്സാണ്.
ഉം.
അപ്പൊ നമ്മള് ഈ ചൂട് സമയം കൂടിയല്ലേ, കാറിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി എന്താവുന്ന അവസ്ഥ എന്നറിയില്ല. എന്തായാലും നല്ല കാലാവസ്ഥ, ഈവനിങ് ആയില്ലേ? രണ്ടു മണിക്കാണ് പരിപാടി പറഞ്ഞതിന് ശേഷം ഞങ്ങളിവിടെ എത്തിയപ്പോ ഓഫ് കോഴ്സ് ആസ് ഓൾവേസ് അല്ലേ, എല്ലാത്തെ പോലെ തന്നെ നമ്മൾ കുറച്ച് ലേറ്റ് ആയിക്കണ്.
അത് ലേറ്റ് ആവൂലോ.
അപ്പൊ ഏകദേശം അഞ്ചു മണിയായി. അപ്പൊ എന്തായാലും നമ്മൾക്ക് പരിപാടി ടൊവിനോ അവിടെ എത്തിക്കണം എന്ന് പറഞ്ഞു. ടൊവിനോ അവിടെ എത്തിയിട്ട് അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മള് തമ്മിൽ ടോവിന് പോവോ?
അപ്പൊ ബാക്കിയുള്ള ടീംസ് ഒക്കെ അവിടെ നേരത്തെ എത്തിക്കുന്നുണ്ടോ അല്ലേ സ്കി?
എല്ലാരും എത്തിക്കണം.
സംഭവം ഞങ്ങൾ എന്താ അടിച്ചാലും നേരെ ഇന്നലെ തന്നെ തെസ്കിന്റെ വീട്ടിൽ പോയി.
ഉം.
തെസ്കിന്റെ വീട്ടിൽ പോയി കണ്ട് നമുക്കിവിടുന്ന് യൂട്ടേൺ എടുക്കണം കേട്ടോ ഞെസ്കി.
ഉം. എവിടെയാ?
അപ്പൊ ഞങ്ങള് തെസ്കിന്റെ വീട്ടിൽ പോയാണ്ട് പിന്നെ അവിടുന്നാണ് ചാലക്കുടിക്ക് ഇങ്ങോട്ട് വന്നത്.
ഇവിടെ
അപ്പൊ മൂവാറ്റുപുഴയിൽ നിന്ന് ചാലക്കുടിക്ക് തിരിച്ചു വന്നപ്പോ ഇതിന് കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടിയാണ്ട് നമ്മൾ കുറച്ച് ലേറ്റ് ആയിക്കണേ.
താമസിച്ചു.
എന്തായാലും നമ്മള് എത്തുണ്ട് പരിപാടിക്ക്.
എത്താറായി.
എത്ര മണി വരെ പരിപാടി ഉണ്ടാവും, അത് എപ്പോഴാ പിരിയാന്ന് അറിയില്ല.
മിക്കവാറും നമ്മള് കേറുന്നുണ്ടാവും. ഇതോടുകൂടി പരിപാടികൾ അവസാനിപ്പിക്കും, എല്ലാരും പിരിഞ്ഞു പോവുക.
അവസാനിച്ചിരിക്കുന്നു. ഞങ്ങള് വാസിനെ വിളിച്ച് വാസിനെ വിളിച്ച് വാസി പറയണേ അവിടെ തന്നെ യൂട്ടേൺ എടുത്ത് തിരിച്ചോളിന്ന്. കാരണം പരിപാടി അടിക്കിട്ട് ഓല് കുറെ നേരത്തെ എത്തിക്കുന്നുണ്ട് അവിടെ.
ഓ, ഇതെന്തൊക്കെ അവിടെ നോക്കാലോ.
ഓല് അവിടെ എത്തിയപ്പോ വിളിച്ചിനി. ഏഹ് അപ്പൊ ഞങ്ങൾ എന്തായാലും ഇനി ഇവിടുത്തെ ഈ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാലേ നേരെ തസ്കിന്റെ വീട്ടിൽ തന്നെ പോകും. പിന്നെ അവിടുന്ന് പിന്നെ മലപ്പുറം പോകും അല്ലേ? പാലത്തിന്റെ മേലെ കൂടെ പറന്ന് പോയിക്കൊണ്ടിരിക്കണ്. ആദമ്മ തകണ് സ്വന്തം കുപ്പായത്തിന്റെ സിബ് തിന്നുന്നു. അത് കടിച്ചെടുക്കണ്ടോ?
ആ, ആ, അടി.
അതായത് നമ്മള് പരിപാടിന്റെ സ്ഥലത്ത് എത്തിക്കണ്ടോ? ഞാൻ കാണിച്ചുതരാം.
അടി. അതമ്മ അടി എനിക്ക് നല്ലട പരിപാടികൾ
നമ്മള് ചെല്ലുമ്പോ അപ്പൊ പരിപാടികൾ കഴിഞ്ഞിരിക്കുന്നു, വന്നവർക്കൊക്കെ പിരിഞ്ഞു പോകാന്ന് പറയും മിക്കവാറും. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെയായിട്ട് അങ്ങനെ ഉണ്ടില്ല. ഞങ്ങൾ എല്ലായിടത്തും ലേറ്റ് ആയിട്ടുണ്ട്. കുറെ പരിപാടികൾക്ക് നമ്മൾ ലേറ്റ് ആക്കിയിട്ടുണ്ട്.
എല്ലായിടത്തും ലേറ്റ് തന്നെയാണ്.
പക്ഷെ എന്നാലും നമ്മളങ്ങനെ ചെന്നപ്പോ അതിന് പരിപാടി തീർന്നിട്ട് അങ്ങനല്ലേ
പോയി തൊട്ട് മുമ്പാണെങ്കിൽ നമ്മളെത്തും.
എത്തും. പരിപാടിക്ക് നമ്മൾ പങ്കെടുത്തിട്ടുണ്ട് എന്തായാലും.
അതാണ് നമ്മളുടെ പോയിന്റ്.
ആ അതങ്ങനെ ഇവിടെ ആയിട്ടാ പരിപാടി എടുക്കണത്.
ജുബി അവരൊക്കെ ഉണ്ടാവും, ഈ സ്വാഭാവികം
ഇവിടെ അത്യാവശ്യം ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
വിചാരിക്കണ്ടാവും, ഈ സ്വാഭാവികല്ലേ എന്ന്.
ഭയങ്കര അത്യാവശ്യം ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ട് കേട്ടോ. കാരണം ക്രൗഡ് ഉണ്ടായതുകൊണ്ട് പോലീസുകാരും കാര്യങ്ങളൊക്കെ ഇട്ട് പോലീസിന്റെ വണ്ടി തന്നെയാണ് കൊണ്ടുവന്നിട്ടില്ലേ. അപ്പൊ അവിടെയാണ് അതിന് എൻട്രൻസ്. ആ കാണുന്ന ഒരു കവാടം കണ്ടോ, അവിടെയാണ് അതിന് എൻട്രൻസ്. ഇപ്പൊ പാർക്കിംഗ് ഒക്കെ ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞല്ലേ.
അതെ അതെ.
പാർക്കിംഗ് ഒക്കെ നമുക്ക് എന്താ അവസ്ഥ എന്ന് അറിയില്ല. ഇനി അവിടെ ഫുൾ ആയിക്കണോ എന്താ പരിപാടി.
മാധവന്റെ കൈ ആദവ എപ്പോഴും ഇങ്ങനെ കാട്ടില്ല. എനിക്ക് കൈ ഞാൻ കയറി കൊടുത്താണ് ഇക്കപ്പോ.
ആ കൈ എടുത്ത് കൊടുക്ക്, ആ മേലെ കയറ്റി കൊടുക്ക്. തന്നെ ലൊക്കേഷൻ അവിടെ കണ്ടോ, ബേസിൽ ജോസഫ്, ദിലീപേട്ടൻ, ടൊവിനോ, ആ റേഞ്ച് റോവറിൽ ആരാ വരുന്ന നോക്കട്ടോ.
ഇവരിത് ബെഞ്ചിലൊക്കെ വന്നു കേട്ടോ.
ഞങ്ങൾ വന്നപ്പോ എല്ലാവരും പോയി. സഞ്ജു സാംസണാണ് പോണത്.
അർത്ഥമുള്ള പദമാണ് ഇൻഫ്ലുവൻസിങ്. അതിന്റെ ആ അർത്ഥതലത്തിലും ആ ബോധതലത്തിലും സമൂഹത്തെ നയിക്കാൻ സംഘടനയുടെ ഓരോ സമയം മുതലേ വിനുവിനെ അറിയാം.
ഇവിടെ സുഖല്ലേ?
അപ്പോൾ വിനു ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ സമയത്ത് തന്നെ നമ്മളാൽ കഴിയാവുന്ന സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുമ്പോൾ വിനു ഡീറ്റെയിലും കാര്യങ്ങളും പറയുന്നത് എന്തായാലും
ഹായ് ഗൈസ്.
എല്ലാരും പോയിനെ കേറി വന്നോളൂ.
എടാ ഞങ്ങക്ക് ഞങ്ങക്ക് ഓലെ കാണണ്ട, ഞങ്ങക്ക് നിങ്ങളെ കണ്ടാ മതി.
കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത് ചെയ്യുന്നത് ചെറിയ കാര്യമല്ല.
എന്താ പാട്? എവിടെ എന്റെ ആളവിടെ?
മലയാള സിനിമ നിരവധി പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം ഒരു മുൻകൈ എടുത്ത് മുന്നോട്ട് നയിക്കാൻ വേണ്ടി കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ എല്ലാ ഭാരവാഹികൾക്കും, പ്രത്യേകിച്ച്
മോലാളി അതിനുള്ളിലാ? എടാ എന്താ കാട്ടടാ, ഞാൻ എന്നും ഇങ്ങനെ ആയിപ്പോയി, നേരം വേഗിലായിപ്പോയി. എനിക്ക്
അതെ, പഠിച്ച കാലത്ത് ഓൻ ലാസ്റ്റ് ആയിരുന്നു, ഇപ്പൊ ഇപ്പോഴും ഓൻ ലാസ്റ്റ് തന്നെ.
ഖാദർ കരിപ്പൊടിക്കും സായിക്കും അതിനും എല്ലാ പിന്തുണയും കൊടുത്ത റാഫേലേട്ടനുമൊക്കെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്.
ഏ പഠിച്ചാലത്തെ അവസ്ഥ
അത് ഏതാണ് അവര് പഠിച്ചത്?
അക്കാദമിക്കില്. ശിവമോൾ
ചെറിയ രീതിയിൽ ഞാനും ഭാഗമാകുന്നുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും പിന്തുണ തീർച്ചയായിട്ടും ഉണ്ടാവണമെന്ന്
ജുബി ഒരു ടാറ്റ കാണിക്കൂ. നേരത്തെ വന്ന് സീറ്റ് അടിച്ച്.
ഞങ്ങള് വന്നപ്പോ
അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഹലോ, എന്താ വർത്താനോ?
നന്ദി, നമസ്കാരം.
ഏ
അപ്പൊ നമ്മുടെ ആ, യുവ സംവിധായകൻ വിനു വിജയാണ് ഈ സിനിമയുടെ ഒരു കോൺസെപ്റ്റ്, റൈറ്റിംഗ്, ഡയറക്ഷൻ എല്ലാം ചെയ്യുന്നത്. അപ്പം ഒരു ഡയറക്ടർ എന്ന നിലയിൽ എങ്ങനെയാണ് ഇപ്പം ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും ബോൺ ആക്ടേഴ്സ് അല്ല, വിനു ആക്കിയെടുക്കുകയാണ് അവർ actors.
Love. Okay, thank you. Now
Abhishek പറ.
അഭിഷേക് പറഞ്ഞു കേട്ടില്ലേ?
കാട്ടുതീ എന്ന് വിളിക്കാനാണ് സിജോയുടെ കണ്ണേട്ടൻ പറയുന്നത്, അല്ലേ കണ്ണേട്ട?
ജെസിയ എവിടെ എന്റെ കുഞ്ഞാന്?
ഓക്കെ, അപ്പൊ നമ്മൾ സിജോയ്ക്ക് ഒരു കൈയടി കൊടുത്തുകൊണ്ട് സിജോയിനെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം. Let's welcome Mister Sijo. Over to you. കൈയടിക്കാൻ മാത്രം പറയരുത്, കൈയടി ഭയങ്കര കുറവാണ്.
അത്രേ ഉള്ളൂ, തുടങ്ങിക്കോടാ.
ആ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഈ വേദിയിൽ നിൽക്കാൻ പറ്റുന്നത് തന്നെ.
മുബ ഇതെല്ലാം മുബാസിനെ ഏൽപ്പിച്ചോണ്ട്
കാരണം നമ്മൾ ഒരുപാട് ആരാധിക്കുന്ന, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, നമ്മളിങ്ങനെ എന്താ പറയുക, ആരാധനയോടെ കാണുന്ന ഒരുപാട് ആൾക്കാർ നിന്നൊരു സ്റ്റേജാണ്.
രണ്ട് ഫോൺ ബ്ലോക്കോ.
അപ്പൊ ആ സ്റ്റേജിൽ എനിക്കിങ്ങനെ നിൽക്കാൻ സാധിക്കുന്നതിൽ ഒരുപാട് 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 സന്തോഷം.
വർത്താനോ
Kerala Influencers Community, Mister Khader Karippody.
നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് സിനിമയെ പറ്റിയിട്ട് നിങ്ങളുടെ വായിൽ നിന്ന് കേട്ടാലേ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു തൃപ്തിയാവുള്ളൂ. സോ ഖാദർ ബ്രോ, നിങ്ങൾക്ക് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു.
സിനിമ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പാഷനായിട്ടുള്ള ഒരു കാര്യമല്ല.
പുടുത്തം
പക്ഷേ ഇങ്ങനെയൊരു സംവിധാനത്തെ സപ്പോർട്ട് ചെയ്യാൻ കാരണം കിക്കിലെ ഓൾമോസ്റ്റ് അംഗങ്ങൾ ഇവിടെ വന്ന നാലോ അഞ്ചോ
നൗഫലിനെ പഠിത്തത്തിലേക്ക് കാസ്റ്റ് ചെയ്തിക്കണോ?
ഏ
പേരല്ല സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്.
നൗഫലിനെ പഠിത്തത്തിലേക്ക് കാസ്റ്റ് ചെയ്തിക്കണോന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ഇപ്പൊ ഡയറക്ടർ വിനു വിജയ്
വന്നിട്ട് ഇല്ലാർന്നല്ലേ?
അതല്ല, ഓഡീഷന് പങ്കെടുത്തില്ല, കാസ്റ്റ് ചെയ്തിക്കണല്ലേ അറിയാൻ വേണ്ടി.
ഏകദേശം അറുപത് കിക്കിന്റെ അംഗങ്ങളെ ഓഡീഷനിലൂടെയും അല്ലാതെ
ചിലപ്പോ കോപ്പറേറ്റ്
ഷാ എന്തേലും ഉണ്ടോ?
ഫുഡുണ്ട്, ഫുഡുണ്ട്,
ശ്ശേ,
ഫുഡുണ്ട് കേട്ടോ സമീറ.
ഫുഡുണ്ട് ഫുഡുണ്ട്.
അൻസിന്റെ കുഞ്ഞോളോടെ
ഞാനതല്ല ഇങ്ങനെ ഫീല് ഇതായി നിക്കണേ.
എന്ത് ഇത് തുള്ളി ചാടിയല്ലേ ഞങ്ങളപ്പം നിന്നിട്ട്.
ഇത്രയും നേരം ഇവിടെ സിനിമാറ്റിക് ഡാൻസ് ആണല്ലോ.
എല്ലാവർക്കും പെണ്ണുങ്ങളുണ്ട്.
സിന എവിടെ? സിന എവിടെ? ഇല്ല, ഓളില്ല.
അല്ല സിനിമ
ഏ
ഓളെ റെസ്റ്റിലാക്കിയില്ലേ?
അപ്പോതിന് മറ്റേ ടോണക്ക് വന്നാണ് ജി
ഷെമീനിപ്പോ ഓരോന്ന് കാട്ടിയാണ്ട് റെസ്റ്റിലാക്കി.
നൗഫൽ അപ്പോതിന് അൽഹംദുലില്ലാ
ഷെമീനെ തോന്നിയസനം കാട്ടി റെസ്റ്റിലാക്കി. ഏ
അൽഹംദുലില്ലാ. അപ്പൊ തന്നെ പെട്ടെന്ന് ടോളുക്ക് വരെ അറിയാം ഓനതൊക്കെ ക്യാമറ തിരിയുമ്പളേ. നൗഫൽ ഏതായാലും ഓളവിടെ
ബാക്കിലെ പെൺകുട്ടികൾ ഇങ്ങോട്ട് മാറുന്നതാ.
ഔ ഔ റെസ്കിന് അങ്ങനത്തെ സീനൊന്നുമില്ല, പോടാ. ഞങ്ങൾ ഓപ്പൺ മൈൻഡഡ് അല്ലേ?
അതെ, ആ കണ്ണ് കാണുമ്പോ അറിയാം അവള് കണ്ണുറുത്തുണ്ടാണ്.
പേരിലെത്തണ വരെ മാത്രം, പിന്നെ കഴിഞ്ഞ കഴിഞ്ഞാല് പൈസ. അങ്ങനെ നല്ലൊരു ഈവനിങ് കഴിഞ്ഞു കേട്ടോ.
ഈവനിങ് ഉച്ചക്കത്തെ പരിപാടിക്ക് ഈവനിങ് എന്നാ പിന്നെ ഈവനിങ് കഴിയാൻ നിക്കുവോ?
ഞങ്ങൾ എത്തിയത് ഈവനിങ് ഞങ്ങൾ എത്തിയത് ഈവനിങ് ആണ്. മിസ്റ്റർ സീക്രട്ട് ഏജന്റ് അവിടെ ഉണ്ട്. ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞേക്കണ്, കിട്ടുമോ?
തരാൻ വേണ്ടിട്ട് നിങ്ങൾ എല്ലാരും പ്രാർത്ഥിക്കണം, പ്രയത്നിക്കണം. ഓക്കെ അല്ലേ? ഏ അതെ, ഞാൻ പ്രയത്നിക്കും, ഞാൻ നല്ലോണം അഭിനയിക്കും. ഇത് ജീവിതം അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഞാൻ.
ആ, അത് പറയേണ്ടതില്ലല്ലോ, അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഉം ഞങ്ങള് നേരം വൈകി കുറച്ച്.
എപ്പളാ എത്തി നിങ്ങള്?
ഞങ്ങളിവിടെ എത്തിയപ്പോഴേ ഇവിടെ ടൊവിനോ ഉണ്ട്, ബാക്കിയെല്ലാം എല്ലാരും പോയിനി. കുറച്ച് കഴിയുമ്പോ ടൊവിനോ പോയി കണ്ടോ?
ഞങ്ങൾ ടോവിനോനെ ഇറക്കാൻ പോയി ഹെലികോപ്റ്ററിന്ന്.
ഏ
ഞങ്ങൾ ആ ടൈമിക്ക്
കുഞ്ഞാ പിന്നെ എല്ലായിടത്തും എത്തുമല്ലോ. അല്ല, ഇനി അടുത്ത പരിപാടി എന്താ?
ഫുഡ് കഴിക്കണം.
ആരെ ഇവിടെ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ?
ആ മറ്റോലൊന്നും പോരൂല.
ഇല്ലല്ലേ ഗൈസ്? അപ്പൊ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോകണല്ലേ? ഈ ഇടവഴിയിലൂടെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോണത്. ഏ എങ്ങോട്ടൊക്കെയാണോ? അപ്പൊ സകല ടീം അൻഷിഫ് ഭാസി ടീമൊക്കെ അവിടെ മുന്നിലുണ്ട്. ഈ പോണ ജൂബിയാട്ടോ.
പൊക്കിക്കൊണ്ടുവന്ന എന്താ മോനെ?
ചെലക്കല്ലേ ചെലക്കല്ലേ, അല്ല അവിടേക്ക് കേക്കാ. അങ്ങോട്ട് അപ്പുറത്താ ടണലില്ലേ, അതിന്റെ അപ്പുറത്തേക്ക് കേക്കാ.
സത്യം പറയാണ്, ഇവലെന്താ എങ്ങോട്ട് നമ്മളെ കൊണ്ടുപോകണേ?
ചെറിയില്ല, ഫുഡ് കിട്ടുന്നൊക്കെ പറഞ്ഞ് പോവുന്നുണ്ട്.
ജുബി വന്നിക്കണ ഇടവയില്. ഇത് ഞാൻ വാടക കൊടുത്ത വീടാട്ടോ. ഇതില്ലേ? അത് തോന്നി അതിന്റെ ഒരു ഇത് കണ്ടപ്പോ കോലം കണ്ടപ്പോ തോന്നി വാടക കൊടുത്താ.
പക്ഷേ ഐറ്റങ്ങൾ ഇതുവരെ വാടക
വാടക തന്നിട്ടില്ലേ? തന്നില്ല.
ബാസിയാ ബാസിയാ, ഈ കോസ്റ്റ്യൂം എവിടുന്നാ?
വാസക.
നിങ്ങളെ സ്റ്റോറിന്നാ?
ഏ ഇത് ഇവല് ദിലീപിന്റെ സെക്യൂരിറ്റിക്കാരല്ലേ? ഇവനുണ്ട്, ഷാജഹാൻ ഉണ്ട്, ഒക്കെ ദിലീപിന്റെ സെക്യൂരിറ്റിക്കാരാ.
സംഭവം പക്ഷെ രസമുണ്ടല്ലേ?
ഷമീറ നോക്കാ, പിന്നെ അന്യ സ്ത്രീകളെ നോക്കിയാൽ അരിച്ചലേക്ക് ചാടല്ലേ മോനെ, അങ്ങോട്ട് നോക്ക്.
കട്ട് കട്ട് കട്ടാക്കി വ്ളോഗ് കട്ട്.
ഫുഡ് കഴിഞ്ഞു.
ആ
അല്ല, അത് വേണമെങ്കിൽ ചെയ്യാട്ടോ.
സാറായില്ലേ? എന്നാ പിരിഞ്ഞു പോയിക്കോളി, എന്നാ പിരിഞ്ഞു പോയിക്കോളി.
പിന്നെ ഞങ്ങള് സത്യം പറഞ്ഞാൽ ഇന്ന് ഫുഡില്ല, നിങ്ങളൊന്ന് പ്രാങ്ക് ചെയ്യാൻ വേണ്ടിട്ട് കൊണ്ടുവന്നതാണ് അല്ലേ? അങ്ങനെ
അതാർക്കും മനസ്സിലായില്ല. പൾപറിന്റെ വക എല്ലാവർക്കും ഫുഡ്, പൾപറാണ് സ്പോൺസർ.
എവിടെ മൊയിനുക്ക? എവിടെ അൽത്താഫ? എവിടെയാണ്?
ഗൈസ്, അപ്പൊ ഒരു ഐസ്ക്രീം ഇട്ടിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡ്, മട്ടനും ചിക്കനൊക്കെ ഉണ്ടായിട്ടില്ലേ? ഫുഡ് എങ്ങനെ ഉണ്ടായിനി അല്ലേ? സൂപ്പർ ഫുഡല്ലേ? റൈസ് ആണെങ്കിലും റൊട്ടി പത്തിരി ആണെങ്കിലും ഒക്കെ അടിപൊളിയായിരുന്നു. ശരി എന്നാ പൈസ. അപ്പൊ ഫുഡ് എന്തൊക്കെയാന്നല്ലോ ഒന്ന് കാണിച്ചു കേട്ടോ. അതായത് എന്താ റൊട്ടിയും പത്തിരിയും, ഇത് ബിരിയാണി അല്ലേ? ഞാൻ തിന്നു നല്ല വളർച്ച, പക്ഷെ സംഭവം എന്താ മനസ്സിലായില്ല. നെയ്ച്ചോറ്, പിന്നെ ചിക്കൻ്റെ ഒരു ചിക്കൻ്റെ ചിക്കൻ ചിക്കൻ പിന്നെ ഇത് മട്ടൺ. ആ പേട പേട കാട്ട്.
അനക്ക് വേണോ?
ആ ഒന്നെടുത്തോ, ഞാൻ എടുത്തോ ഇന്നൊന്ന് വേറെ.
എടാ, ഞാൻ എടുത്താടോ.
ഗൈസ്, അപ്പൊ പ്രസിദ്ധനായ പാണ്ടിക്കാട് കുഞ്ഞാനെ ഹിപ്നോട്ടിസ് ചെയ്യാൻ പോവാണ്ടോ?
അതെ, നമ്മള് ഓന്റെ അഞ്ച് പെണ്ണുങ്ങളെ പേരും വെളിപ്പെടുത്തുന്ന അഞ്ച് പെണ്ണുങ്ങളെ
ആ പേര് വെളിപ്പെടുത്താണ്. അതൊക്കെ ജെസ്സി ഒരു വലിയ താല്പര്യം ജെസ്സിക്കില്ല ഹിപ്നോട്ടിസം പറഞ്ഞപ്പോ. ഇതൊക്കെ എന്താ ഒന്നും കിട്ടിയില്ലല്ലോ.
ഇപ്പൊ കിട്ടിയല്ലോ, അതുപോലെ
ആ ഇതൊക്കെ എന്താ സംഭവം? Welcome drink ചെയ്യണത് സെറ്റായോ? ആദ്യം ജിന്നിനെ കണ്ടപ്പോ പേടിച്ചിട്ടുണ്ട് ചെറുക്കം. ഇപ്പൊ ഇപ്പൊ ഭയങ്കര സന്തോഷം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മൊക്കെ ഉണ്ട്. ആ താടിന്റെ ഉള്ളില് മൂപ്പര് ജനിച്ച അന്ന് തൊട്ടുള്ള പിന്നെ ആ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
കുരുവി അണ്ണാന്
അണുക്കൾ, ബാക്ടീരിയ ഒക്കെ പ്രശ്നമാണ്. അതിന് വാങ്ങിക്കോ.
വേണ്ടാ, അങ്ങനെ പറയലടാ, അവ സ്നേഹത്തിന്റെ ഉമ്മയാണ്.
അത് പേടിച്ചുക്കണോ?
എടാ നേരത്തെ ഒന്ന് പേടിച്ചേ, പിന്നെ നോക്കിയല്ലോ ഇപ്പൊ. അല്ല ഹിപ്നോട്ടിസ് ചെയ്യാവാ. എവിടെ പ്രസിദ്ധനായ പാണ്ടിക്കാട് കുഞ്ഞാൻ കാർന്ന ചെയ്യണേ? ചെയ്യല്ലേ ചെയ്യല്ലേ? സൈ സൈ ഒരു അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്യോ? പ്രസിദ്ധനായ പാണ്ടിക്കാട് കുഞ്ഞാനെ ഹിപ്നോട്ടിസം ചെയ്യാൻ പോവാണ്.
എവിടെ?
എന്താ ഇവിടെ?
നിങ്ങൾ അഭിനയിക്കും, എനിക്കറിയാം.
ഒരിക്കലും ഒരിക്കലും ഞാനതിനെ ആ എന്നെ കൊണ്ട് വർത്താനം പറിച്ചോടാ ഊരൊക്കെ കുത്തണോ?
ഇയാൾ അഭിനയിക്കും, ഇയാൾ ഇയാൾ അഭിനയിക്കും.
പക്ഷെ ഇന്നാലും നമ്മൾ ടൊവിനോ നമ്മൾ ഇറങ്ങിയപ്പോ ആയിന്ന് ഹെലികോപ്റ്ററിന് നമ്മൾ വരവേറ്റത് എങ്ങനെയുണ്ട്? അത് പൊളിച്ചില്ലേ?
ഏ കുഞ്ഞാനെ അതല്ലേ പറഞ്ഞേ, വാ കാണാനേ വാ.
ഹിപ്നോട്ടിസം ചെയ്യാണ്.
ഹിപ്നോട്ടിസം എന്ന് പറഞ്ഞെങ്കിൽ സയൻസ് ആണ്. എടുത്തിട്ട് രഹസ്യങ്ങളൊക്കെ ചോദ്യം എടുക്കാന്നുള്ള രീതിയിൽ റീസെന്റ് നിങ്ങൾ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. നമ്മളെ കുറെ
മെന്റലിസം ചെയ്യ. ചെല്ല് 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 ചെല്ല്, ഒന്നുമില്ല, ടെൻഷൻ വേണ്ട, ചെല്ല്.
Okay okay ready. ഇനി ഒരാൾ ഒരാൾ ചൂസ് ചെയ്യാം.
തസ്കിയല്ലേ ചെന്നോ?
കുറച്ചും കൂടെ കുറച്ചും കൂടെ.
ആ.
Sleep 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 relax. ഉമ്മാനെ ഈ സമയത്ത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനെ കാണുന്ന ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഉമ്മയാണ് കുഞ്ഞാന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. കുഞ്ഞാനെ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. അത്രക്കും ഇഷ്ടമാണ് ഉമ്മാനെ.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ട്.